ഹായ്, നമസ്കാരം. നമ്മളിത് നല്ല പ്രീമിയം സൈസ് sofa വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം സൈസ്, നല്ല ഇരിക്കാനൊക്കെ സുഖമുള്ള, അത്യാവശ്യം വലിപ്പമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, ഒരു 5 വർഷമൊക്കെ വാറണ്ടി തരാൻ പറ്റാവുന്ന സോഫയുടെ സൈഡിലൊക്കെ ഡിസൈൻ വരുന്ന, അതേമാതിരി ഇരിക്കാൻ നല്ല സുഖമാണ്. നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റാവുന്ന, നല്ല ആക്ഷൻ ഉള്ളതാണ്. നല്ല വലിപ്പമുണ്ട്, നല്ല സുഖമുണ്ട്. ഒരു പ്രീമിയം ക്വാളിറ്റി എന്ന് പറയാം. പ്രീമിയം ക്വാളിറ്റി ഒരു sofa. ഇത് നമ്മൾ മാർക്കറ്റിൽ ഒരു 22,000 രൂപ, 23,000 ഒക്കെ മാർക്കറ്റിൽ റേറ്റ് വരും. നമ്മുടെ പ്രൈസ് വരുന്നത് 14,000 രൂപ. 14,000 രൂപയാണ് നമ്മുടെ offer price വരുന്നത്. പിന്നെ സൈഡിലൊക്കെ ഡിസൈൻ വരും കേട്ടോ. നമ്മുടെ ഈ സൈഡിലൊക്കെ നല്ല ഡിസൈൻ വരുന്ന നല്ല മോഡല്, നല്ല sofa, നല്ല രസമായിട്ട് ഇരിക്കാൻ പറ്റാവുന്ന, നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റാവുന്ന sofa. നമ്മുടെ റേറ്റ് 14,000 രൂപ. ഓക്കെ. പിന്നെ നമ്മളിത് sofa, ഇത് ചെറിയ സോഫയാണ്. അതായത് മൂന്നാൾക്ക് ഇരിക്കാൻ, രണ്ടാൾക്ക് എന്നുള്ളതാണ് പറയാ, മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റും. മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റുന്ന sofa. ഇതിന് 4600 രൂപ. 4600 രൂപ. അധികം വലിപ്പമൊന്നുമില്ല, എന്നാൽ ഒരു രണ്ടാൾക്ക് സുഖമായിട്ട് ഇരിക്കാം, മൂന്നാൾക്കും ഇരിക്കാൻ പറ്റാവുന്ന ഒരു sofa. അപ്പോൾ ആരാവശ്യക്കാരെങ്കിലും വിളിച്ചോളൂ. Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. ഇത് പാർസൽ ചെയ്യണമെങ്കിൽ പാർസൽ ചെയ്യാം. പിന്നെ ഇതൊരു സ്പെഷ്യൽ മോഡലാണ്. ഇതൊരു മൂന്നാമത്തെ, ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ എന്ന് പറയാനുണ്ടോ. ഇത് മൂന്നാമത്തെ sofa. ഇതിന് 6500 രൂപ. മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റാവുന്ന നല്ല ഭംഗിയുള്ള നല്ല sofa, 6500 രൂപ. ഓക്കെ.